ഒന്നാമതേ എന്നോട് ചതിക്കല്ലേ എനിക്ക് എന്നോട് തന്നെ യുവതി ഒരു അടാറ് ചരക്കാണെന്നാണ് നാട്ടിലെ യുവാക്കളുടെ അഭിപ്രായം അപ്പൊ പിന്നെ അസൂയോടെ നാട്ടിലെ യുവാക്കള് ആ കടത്തണ്ണയിലിരിക്കുന്നവന്മാരല്ലേ അവന്മാരോട് നോട്ടം കാണുമ്പോൾ എനിക്ക് ചോർന്നുകൊണ്ട് വരും ഒരു പണിയില്ലാത്ത കുറെ അവന്മാരും അല്ല അതിപ്പോ പണി എനിക്കും സാധാരണ പണി പണികളെന്ന് വരുന്ന ടെക്കികള്യറി ഫാം തുടങ്ങിയെന്നോ പച്ചപ്പും ഹരിതാപൊക്കെ ഉണ്ടാക്കാൻ ഇറങ്ങിയെന്നൊക്കെ കേട്ടിട്ടുണ്ട് എന്റെ കാമുകി അതിസമ്പന്നെങ്കിൽ എനിക്കും തുടങ്ങാമായിരുന്നു ഈ നമ്മളെപ്പോലുള്ള പാവങ്ങളൊക്കെ വിട്ടിട്ട് വല്ല കാശാറിന്റെ ഭാര്യ വരട്ടെ സമയമുണ്ടല്ലോ എങ്കിലേ നിനൊട്ടാശു

പണി അപ്പൊരു തീരത്തും ഇല്ല ആ ഒരു കടുംകട്ട് കെട്ടി വലിച്ചു മുറുക്കടാ ജോയി പണ്ട് കാട്ട് വന്നേ കൊടുക്കട്ട് ചാടയായിരിക്കും

ഇരിക്കട്ടെ ഡെയിലി ഓരോന്ന് വെച്ച് ചുരുങ്ങുന്നുണ്ടോ ഒന്നും കാണുന്നില്ലല്ലോ ഒരു മുഴുവൻ വീടിയൊന്നും വലിക്കാനുള്ള ആവധില്ലിടാവേ ഞാൻ പണ്ടേ നിർത്തിയതാ ഇനി മോളെങ്ങാനും കണ്ട കുഴപ്പം എന്നാലും ഇരിക്കട്ടെ ഓ അല്ലാത്ത സ്മെല്ലാ നല്ല പൊട്ടിച്ച nagibona ko pe ariyora asemele. ഒന്നില്ല ഇല്ല ഒരേ കോളേജിൽ രണ്ട് കൊല്ലം സീനിയർ അല്ലടാ അതിന്റെ ബഹുമാനെങ്കിലും കാണിക്കേ ഒന്ന് പോടാ മണിക്കൂർ തന്നെ ഓമനയ്ക്കും ചോദിക്കും ചായ കൊടുക്കാനുണ്ട് ഞാൻ പിന്നെ വിളിക്കാവേ ഈ ചെറുക്കൻ്റെ ഇവിടെ വച്ചിട്ടുണ്ടേ പ്രീതെ അന്ന് ഒന്നും കത്തിച്ചേര് എന്റെ കഴി ഒഴിയത്തില്ല രോഗികളെ വീട്ടിൽ വന്നു നിന്ന് നോക്കുന്ന ഡോക്ടർ അതാണ് ഹോം നേഴ്സ് അല്ലാതെ കുളിച്ച് പൗഡറൊക്കെ ഇട്ട് നല്ല സുന്ദരി ആയല്ലോ ഏ കട്ടിലിരിക്കാൻ പറ്റത്തില്ല വെള്ളത്തിന്റെ മുകളിലാ കൊച്ചു കിടക്കുന്നേ വാട്ടർ ബെഡ് ഞാൻ കൂടെ കയറിയിരുന്ന എല്ലാം കൂടെ പൊട്ടിപ്പോവും പിന്നെ രണ്ടാളെയും വെള്ളം കൊണ്ടുപോകും അവൻ ഈ ആഴ്ച വന്നില്ല വന്നാൽ കൊച്ചിൻ്റെ അടുത്ത് വരാതാവും പോവുമോ ഈ ആഴ്ച വരുവായിരിക്കും വരും വരും വിഷമിക്കല്ലേ പോയി പണി കുളിച്ചിട്ട് വരാം കുളിക്കാനോ ഞാൻ കാര്യം ഒന്ന് സമയമില്ല പിന്നെ അല്ല കുളിക്കാൻ ഒന്ന് പോയടാ പകല് വെളിച്ചത്തിൽ ഒന്ന് കാണാനുള്ള കൊതി പോയെ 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 ഒരു സെക്കൻഡ് അത്രേ ഉള്ളൂ സമയം പറഞ്ഞേക്കാം ഞാൻ വിളിച്ചോളാം ീഫ് ഉള്ളോണ്ട് രണ്ടെണ്ണം അടിക്കാന്ന് വിചാരിച്ചത് ആ അതെന്തായിരുന്നു ഇട ബീഫ് ഇടൂ എന്തായിരുന്നു എന്റെ പരിപാടികളൊക്കെ ഉം ലിസ്റ്റിൽ പേരുണ്ടട വീട്ടുകാരത് നോക്കിയിരിക്കുക ആളെ ഞാൻ പിന്നെയും അവനോട്ട് ഞാൻ കൊടുക്കുന്നുണ്ടാ അത് വിട് എടാ ഷൈനി ചൊക്കെ എന്തായി സുഖമാണ ഞാൻ കൊടുക്കണം എന്ത് സുഖമേ എടാ കുറ്റിച്ചിട്ടിരിക്കുന്ന മച്ചിപ്പശുതാ കൊള്ളാം

കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണം ഞങ്ങളുടെ സ്ത്രീകളിൽ വാഴ്ത്തപ്പെട്ടു ഷൈനി ഞാൻ രാവിലെ പോവുകയാണെ

പൈസ വേണം നാളത്തെ എല്ലാ കാര്യങ്ങളും തീർത്തിട്ടേ ഞാൻ പോകും പക്ഷെ രാവിലെ തന്നെ പോകും അല്ല ഷൈനി ഏഴ് ദിവസത്തെ കുറവുണ്ടല്ലോ ഇങ്ങോട്ടില്ലേ ഷൈനി രാവിലെ എന്നെ തുണിയെല്ലാം മാറിയേക്കണം രാത്രി മോശനെങ്ങാനും പോയാൽ രാവിലെ ആവുമ്പോഴേക്കൊരു പരുവാവും ആ പിന്നെ ഉറങ്ങാനുള്ള ഗുളിക ഒരെണ്ണത്തിൽ കൂടുതൽ നീ വരുന്നതിന് മുമ്പ് ഇതൊക്കെ ഞാനല്ലേ എനിക്കറിയാം അതിന്റെ കാണാനും ഉണ്ടായിരുന്നു കൈലൊന്നടിച്ച് പിടി പോലും പോവാൻ പറ്റാത്ത നേരോ ചിരി കിടന്നാ മതി എല്ലാം കൂടെ കുത്തി കയ്യോ കാലം മുറിച്ചോണ്ട് വന്നാലേ നീ എന്റെ കയ്യിൽ നിന്ന് മേടിക്കുവേ എനിക്കിപ്പോ രണ്ടിടായിട്ട് കയ്യോ കാലം മുറിയണോ അത് മമ്മയുടെ മൂട് പോലെ അല്ലയോ പൊളിച്ചില്ലേ അപ്പച്ച പിന്നില്ലേ നിന്നപ്പോ ക്ഷീണിച്ചോടാ ഞാൻ ക്ഷീണിച്ചില്ല അപ്പച്ചനോ കാട

ചാച്ചിന്റെ പരിവോ നോക്കിയേക്കണേ ചൂട് കൂടുതലാണോ ട അമ്മയ്ക്ക് ഒന്ന് ചാച്ചാ കയ്യും തട്ടാതെ സൂക്ഷിക്കണേ പൊറൊക്കെ വല്ലാത്തൊരു കണ്ടീഷനിലായിരിക്ക ఎన్నా పిన కొచ్చిని ఇత్రి కూడా గ్లామర్ అవ్ చాచా ആ ബക്കറ്റിലെ വെള്ളം ക്ലോസറ്റിലേക്ക് ഒഴിച്ച് കളഞ്ഞേക്കണേ ഓ പുറത്തേക്ക് ഒഴിക്കണ്ട